അധ്യക്ഷൻ നന്ദാവന സുശീലൻ, ഈ ധർണ ഉദ്ഘാടനം ചെയ്ത അഭിവന്ദ്യനായ തിരുവനന്തപുരം അതിരൂപത വികാരി ജനറൽ റവറന്റ് ഫാദർ യൂജിൻ പെരേര, ഈ യോഗത്തെ അഭിസംബോധന ചെയ്യാനിരിക്കുന്ന മറ്റ് പ്രാസംഗികരെ, സുഹൃത്തുക്കളെ, ഇങ്ങനെ ഈ മുനമ്പം പ്രശ്നത്തെക്കുറിച്ച് ഒരു പ്രതിഷേധം അല്ലെങ്കിൽ ആ സമരവുമായ ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഒരു ചടങ്ങ് ഞങ്ങൾ ചില ആളുകൾ കൂടി തിരുവനന്തപുരത്ത് നടത്തണം എന്ന് തീരുമാനിച്ചപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിച്ചത്, ഒന്ന്, തിരുവനന്തപുരം തലസ്ഥാന നഗരമാണ്, സംസ്ഥാനത്തിന്റെ ഏറ്റവും തെക്കേറ്റത്ത് കിടക്കുന്ന ജില്ലയാണ്. മുനമ്പം എന്ന് പറയുന്നത് ഞാൻ അധിവസിക്കുന്ന എറണാകുളം ജില്ലയുടെ വടക്ക് പടിഞ്ഞാറ് അറ്റത്തുള്ള ഒരു ദേശമാണ്. പിന്നെ ബാക്കിയുള്ള ഭാഗം അങ്ങോട്ട് തൃശ്ശൂർ, മലബാർ ഉണ്ട്. അപ്പൊ ഇത് മുനമ്പത്തെ ഏതാനും പൗരന്മാരുടെ, സാധാരണക്കാരായ ജനങ്ങളുടെ അക്കൂട്ടത്തിൽ എതിരാളികൾ പറയുന്നുണ്ട്, അതിനകത്ത് വലിയ റിസോർട്ടുകാരുണ്ട്, പണക്കാരുണ്ട്, അവരെയും കൂടി സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇവർ ഈ സമരം നടത്തുന്നത് എന്നൊക്കെ ആക്ഷേപം ഇതിനകം ഉന്നയിച്ചിട്ടുണ്ട്. അതെല്ലാം അതിൻ്റെതായുള്ള അവഗണനയോടുകൂടി തന്നെ അടിസ്ഥാനപരമായുള്ള ചില കാര്യങ്ങൾ ഉയർത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരം സംരംഭങ്ങൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. വഖഫ് വഖഫ് എന്ന് ഈ അടുത്ത കാലത്ത് നമ്മുടെ സംസ്ഥാനത്ത് ജനങ്ങൾ കേട്ടു. ഒരു അറബി വാക്കായ അതിന്റെ വാക്കിന് ദാനം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ദൈവത്തിനുള്ള ദാനം, അള്ളാവിനുള്ള ദാനം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അങ്ങനെ ഒരു പിന്നെ കാര്യം ഈ കേരള സമൂഹത്തിലും ഭാരത സമൂഹത്തിലും ചർച്ചാ വിഷയമാകാനുള്ള കാരണമെന്ത്, അതിന്റെ പശ്ചാത്തലമെന്ത് എന്ന് അന്വേഷിക്കേണ്ടതാണ്. അപ്പോഴാണ് നമ്മൾ അതിന്റെ അടിസ്ഥാനപരമായ ചില കാര്യങ്ങളിലേക്ക് കടക്കേണ്ടി വരുന്നത്. അച്ഛൻ വിശദീകരിച്ചു ഒരു വഖഫ് ഡോക്യുമെന്റ് എങ്ങനെയാണ് ഉണ്ടാവുന്നത്, ആ വഖഫ് ഡോക്യുമെന്റിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, മുനമ്പത്തെ സംബന്ധിച്ച, മുനമ്പം പ്രശ്നത്തെ സംബന്ധിച്ച ആ ഡോക്യുമെന്റ് വഖഫ് ഡോക്യുമെന്റ് ആണോ അല്ലയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടതാണ്. 1975-ൽ കേരള ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ആ പിന്നെ രേഖ പരിശോധിച്ച ശേഷം കേരള ഹൈക്കോടതി തീരുമാനിച്ചു, അത് കണ്ടെത്തി ഇത് ഒരു വഖഫ് ഡോക്യുമെന്റ് അല്ല, ഇതൊരു രജിസ്ട്രേഡ് ഗിഫ്റ്റ് ഡീഡാണ്. എല്ലാം നിയമപരമായ ഭാഷയാണ്. ഇതൊരു രജിസ്ട്രേഡ് ഗിഫ്റ്റ് ഡീഡാണ്. രജിസ്ട്രേഡ് ഗിഫ്റ്റ് ഡീഡാണെങ്കിൽ അത് പിന്നെ വഖഫ് എന്ന് പറയാനായിട്ട് ഒക്കുകയില്ല. അത് ആ ഹൈക്കോടതിയിലെ ആ കണ്ടെത്തലിനെ ഇന്ന് വരെ ആരും അതിന്റെ മേലെ ചോദ്യം ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു നിയമവ്യവസ്ഥയിലെ ഏതെങ്കിലും ഒരു കോടതിയുടെ ജഡ്ജ്മെന്റില് അല്ലെങ്കിൽ ഓർഡറില് അപ്പീല് പോയി അതിനെ ചോദ്യം ചെയ്യാതിരുന്നാൽ ഉള്ള നിയമപരമായ അവസ്ഥ എന്താണ്? നിയമപരമായ അവസ്ഥ ആ ജഡ്ജ്മെന്റ് അക്കാര്യത്തിൽ അന്തിമമാണ് എന്നുള്ളതാണ്. അപ്പൊ ഈ വിഷയത്തിൽ നിയമപരമായി അന്തിമമായി നിലനിൽക്കുന്ന ആ രേഖ 1975 കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുള്ള കണ്ടെത്തിയിട്ടുള്ള ആ വസ്തുത തന്നെയാണ്. അത് ടെക്നിക്കലായിട്ട് ഒരു ഒബ്ജക്ഷൻ വക്കീലന്മാർ വേണമെങ്കിൽ കൊണ്ടുവരാം. അതൊരു ഒറിജിനൽ സൂട്ടായിരുന്നില്ല. അതില് ഈ പ്രശ്നം ഒരു ഇഷ്യൂ ആയിട്ട് റേസ് ചെയ്തിട്ടില്ല. ഇഷ്യൂ ആയിട്ട് റേസ് ചെയ്യാത്തതിന്റെ തീരുമാനങ്ങൾ അതേ രീതിയിൽ നിലനിൽക്കുകയില്ല എന്നൊക്കെ ഹൈലി പിന്നെ നിയമപരമായ പ്രശ്നങ്ങൾ വേണമെങ്കിൽ ഉദ്ധരിക്കാം. പക്ഷെ അത് എവിടെ ഉദ്ധരിക്കും? അത് ആ ജഡ്ജ്മെന്റിനെ സംബന്ധിച്ച് അപ്പീലോ റിവിഷനോ ഫയൽ ചെയ്ത് സുപ്രീം കോടതിയെ കൊണ്ട് അത് പറയിപ്പിക്കണമായിരുന്നു. അങ്ങനെ ഉണ്ടായിട്ടില്ല. ഒരു ഹൈക്കോടതിയുടെ തീരുമാനം ഹൈക്കോടതിയിൽ തന്നെ അതിനേക്കാൾ ഉയർന്ന ബെഞ്ചോ അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ ഫുൾ ബെഞ്ചോ അതുമെങ്കിൽ സുപ്രീം കോടതി ബെഞ്ചോ അതിന് മറിച്ച് പറയാത്തിടത്തോളം കാലം ആ ജഡ്ജ്മെന്റാണ് അന്തിമം. അപ്പൊ ഈ കാര്യത്തിൽ വളരെ വളരെ സ്പഷ്ടമാണ്. 1975 കേരള ഹൈക്കോടതി പാസാക്കിയ ആ കണ്ടെത്തിയ ആ കാര്യം ഇതൊരു ഗിഫ്റ്റ് ഡീഡ് മാത്രമാണ് എന്ന് കണ്ടെത്തിയിട്ടുള്ള ആ കാര്യമാണ് അന്തിമമായ തീരുമാനമായി നിൽക്കുന്നത്. പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും ഉദിക്കുന്നില്ല. ആ ജഡ്ജ്മെന്റ് ചോദ്യം ചെയ്യപ്പെടാത്ത കാലത്തോളം ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന ഈ പ്രശ്നങ്ങളൊന്നും ഉദിക്കില്ല. നിർഭാഗ്യവശാൽ നമ്മുടെ സംസ്ഥാന ഭരണകൂടം പ്രതിപക്ഷവും കൂടി ചേർന്നുകൊണ്ട് എന്താണ് ചെയ്തിരിക്കുന്നത്? അവിടെ ചെന്ന് ആ സമരവേദിയിൽ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന മുന്നണിയുടെ നേതാക്കളും MLA അടക്കം ആ പ്രതിപക്ഷം നിൽക്കുന്ന ആളുകളുടെ നേതാക്കളും ഒക്കെ അവിടെ പോയിട്ട് അവരുമായിട്ട് ഐക്യദാർഢ്യമൊക്കെ പ്രസംഗിക്കും. എന്നിട്ട് തിരിച്ചിപ്പുറത്തേക്ക് വന്നിട്ട് നേരെ എതിരായിട്ടാണ് ചെയ്യുന്നത്. ഈ അസംബ്ലിയിൽ 10-15 ദിവസം മുമ്പാണ് അതിന് എതിരായിട്ട്, അതായത് പിന്നെ വഖഫിലെ ആ പിന്നെ അവിടെ ജീവിക്കുന്ന കുടുംബങ്ങളും അതിനകപ്പെട്ടിരിക്കുന്ന ആളുകളും ഇരകൾ ഇരിക്കുന്ന ആ കാര്യത്തിന് നേരെ എതിരായിട്ടുള്ള ഒരു തീരുമാനം ഭരണപക്ഷവും പ്രതിപക്ഷവും കൂടി ഒന്നിച്ച് എടുത്തിരിക്കുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ടായി. ആ അവസ്ഥ വളരെ ഗൗരവമുള്ളതാണ്. ആ അവസ്ഥ പറയുന്നത് ജനങ്ങളുടെ തീരുമാനങ്ങൾ എന്താണെങ്കിലും നിയമപരമായ കാര്യങ്ങൾ എന്താണെങ്കിലും ഞങ്ങൾ ഭരണപക്ഷവും പ്രതിപക്ഷവും കൂടി ഈ രാജ്യത്ത് അംഗീകരിക്കാത്ത ഒരു നിയമത്തെ അംഗീകരിക്കുന്നു എന്നാണ് വ്യംഗ്യമായി പറഞ്ഞിരിക്കുന്നത്. ഏത് നിയമം? വഖഫ് എന്ന് പറയുന്ന ആ വ്യവസ്ഥ ശരീഅത്ത് നിയമത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ശരീഅത്ത് നിയമം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതുപോലെ പ്രാകൃത ഇസ്ലാമിക് തിയറിയാണ്, ഇസ്ലാമിക് ലോയാണ് ശരീഅത്ത് നിയമം. ആ ശരീഅത്ത് നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ ആരും ഒന്നും ലോകത്തുള്ള 54 ഇസ്ലാമിക് രാജ്യങ്ങളിലെ രണ്ടോ മൂന്നോ ചെറിയ രാജ്യങ്ങളല്ലാതെ വേറെ മുസ്ലിം രാജ്യങ്ങൾ പോലും ഇന്നേ വരെ അംഗീകരിച്ചിട്ടില്ല. ശരീഅത്ത് നിയമം അംഗീകരിക്കുന്ന ഒന്ന് രണ്ട് രാജ്യങ്ങളുടെ പേര് ഞാൻ പറയാം. ഒന്ന് കുപ്രസിദ്ധമായിട്ടുള്ള അഫ്ഗാനിസ്ഥാൻ, ശരീഅത്ത് നിയമം അംഗീകരിക്കുന്ന ഒരു അഫ്ഗാനിസ്ഥാൻ. അതുപോലെ തന്നെ അസർബൈജാൻ എന്ന് പറയുന്ന ഒരു ചെറിയ രാജ്യം. അതുപോലെ തന്നെ നൈജീരിയയിലെയും ലിബിയയിലെയും, അത് ആഫ്രിക്കൻ രാജ്യങ്ങളാണ്, നൈജീരിയയിലെയും ലിബിയയിലെയും ഭരണപക്ഷം മുഴുവനല്ല, അതിലെ ഇസ്ലാമിക് ബോഡി മാത്രം അംഗീകരിക്കുന്നതാണ് ഈ ശരീഅത്ത് നിയമം. അതേസമയം ലോകത്ത് 54 ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ മുസ്ലിമുകളുള്ള രാജ്യം ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യ കഴിഞ്ഞാൽ തൊട്ട് താഴെ മുസ്ലിമുകളുടെ രാജ്യം മുസ്ലിം രാജ്യങ്ങളല്ലാതെ നമ്മുടെ രാജ്യമാണ്. നമ്മുടെ രാജ്യം ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള രാജ്യമല്ലല്ലോ. മുസ്ലിം രാജ്യമല്ല, ക്രിസ്തീയ രാജ്യമല്ല, ഹിന്ദു രാഷ്ട്രവുമല്ല, ഒന്നുമല്ല. ഒരു സ്വതന്ത്ര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. അങ്ങനെ ഇന്ത്യ എന്ന സ്വതന്ത്ര ജനാധിപത്യ റിപ്പബ്ലിക്കിലാണ് ഇന്തോനേഷ്യ കഴിഞ്ഞാൽ തൊട്ട് താഴെ മുസ്ലിമുകൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ഉള്ള ഒരു രാജ്യം. അതിനുശേഷമേ മറ്റു രാജ്യങ്ങളൊക്കെ വരുന്നുള്ളൂ. പാകിസ്ഥാൻ ആണെങ്കിലും ബംഗ്ലാദേശ് ആണെങ്കിലും നമ്മുടെ ഇടവും വലവും നിൽക്കുന്ന 15 കോടി 16 കോടിയൊക്കെയുള്ള ജനങ്ങളുള്ള മുസ്ലിങ്ങൾ വളരെ മാത്രം ബഹുഭൂരിപക്ഷമുള്ള രാജ്യങ്ങളാണ്. നൈജീരിയ എന്ന്